നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ് ചെന്നൈയിൽ നിന്ന്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം കേരളം ഒന്നടങ്കം പിടിച്ചു കുലുക്കിയ, കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ് പാലത്തായിലെ ഒരു കേസ്. പാലത്തായിൽ വെറും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്തു വയസ്സുകാരിയായ ഒരു വിദ്യാർത്ഥിനിയെ സ്വന്തം ക്ലാസ്സിലെ അധ്യാപകനായ പപ്പൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പത്മരാജൻ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വലിയ വിഷയം കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തു. പത്മരാജന്റെ പീഡനത്തിന് പത്മരാജന് സപ്പോർട്ടുമായി പത്മരാജന്റെ കേസുകൾ, ആ കേസ് പൊളിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത സകലമാന വർഗീയവാദികൾക്കും നടുവിരൽ നമസ്കാരം. ഇപ്പൊ ഇവിടെ നീതി പുലർന്നു, സത്യം വിജയിച്ചു. സത്യമേ വിജയിക്കൂ, അസത്യം ഒരിക്കലും വിജയിക്കില്ല. അങ്ങനെ അസത്യം വിജയിച്ചാലും സർവേശ്വരന്റെ കോടതിയിൽ സത്യം മാത്രമേ വിജയിക്കൂ, അസത്യം പരാജയപ്പെടും, അതിനൊരു സംശയവും വേണ്ട. പക്ഷേ ഇന്ന് ഒരു സന്തോഷമാക്കുന്ന ഒരു വിധിയാണ്, കേരളത്തിലെ നല്ലവരായ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു വിധിയാണ് ഇന്ന് വന്ന വിധി. വല്ലാത്ത സന്തോഷമുണ്ട്. ഈ വിഷയത്തിൽ പീഡനത്തിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത്. ഒരുപാട് പേര് എല്ലാ മതങ്ങളിൽപ്പെട്ടവരും ഒരുപാട് പേര് ഇതുപോലെ ആളുകളെ പീഡിപ്പിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ ഒരുപാടുണ്ട്. പീഡനത്തിൽ ഉസ്താദുമാരുണ്ട്, പീഡനത്തിൽ പള്ളിയിലച്ചന്മാരുണ്ട്, പീഡനത്തിൽ അമ്പലത്തിലെ പൂജാരിമാരുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ടവരുമുണ്ട്. ആര് പീഡിപ്പിച്ചാലും അവരുടെ ജാതിയോ മതമോ അവരുടെ പൊളിറ്റിക്സോ അവരുടെ പിടിപാടോ അവരുടെ പണമോ ഒന്നും നോക്കാതെ നീതിക്ക് വേണ്ടി അനീതിക്കെതിരെ പോരാടുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് കേരളത്തിലേക്കും ജനാധിപത്യ ഇന്ത്യയിലേക്കും ആവശ്യം. അതിവിടെ നടന്നു. ആ പീഡി പീഡനത്തിന് ഇരയായ ആ ഇരയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, പ്രവർത്തിച്ച, സമരം ചെയ്ത, പോരാട്ടം നടത്തിയ പോരാളികൾ സോഷ്യൽ മീഡിയകളിലൂടെ പോലും ആ കുട്ടിക്ക് വേണ്ടി പോസ്റ്റുകൾ നിരന്തരം ഇട്ടുകൊണ്ട് കേസിനെ ഒരുപാട് പേര് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ ശക്തി എന്തെന്ന് പോലും ഈ പറയുന്ന അട്ടിമറിക്കാൻ ശ്രമിച്ചവർ അറിഞ്ഞപ്പോ ഒരു സുപ്രഭാതത്തിൽ കേസ് സത്യസന്ധമായി അന്വേഷിക്കുകയും പബ്ലിക് പ്രോസിക്യൂട്ടർ പോലും ശക്തമായ നിലപാടുമായി കുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു വിഷയം കോടതിയിൽ കോടതിയിൽ അവതരിപ്പിക്കുകയും ഈ പറയുന്ന പ്രതിയായ പപ്പൻ എന്ന പത്മരാജന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ പബ്ലിക് പ്രോസിക്യൂട്ടറിനും അതുപോലെ തന്നെ ഈ കുട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അഹോരാത്രം പണിയെടുത്ത സകലമാന രാഷ്ട്രീയ പാർട്ടികൾക്കും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇങ്ങനെ ഇതിപ്പോ ഒരു വിഷയം പറയാനുള്ളത്, കേരളത്തിൽ പീഡനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, പീഡനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ദയവ് ചെയ്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നമ്മൾ നോക്കരുത് കേട്ടോ. കാരണം നമുക്കൊക്കെ പെൺമക്കളുള്ളവരാണ്, നമ്മളൊക്കെ പെൺമക്കളുള്ളവരാണ്. പെൺമക്കളില്ലാത്തവരുമുണ്ടാകും, അത് വേറെ. നമുക്കൊക്കെ പെൺമക്കളുണ്ട്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുണ്ട്, പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ട്. നമുക്ക് ഓരോ സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ കുട്ടിയെ വളർത്തണം, നല്ലപോലെ പഠിപ്പിക്കണം, നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കണം, നല്ലപോലെ വളർത്തി വലുതാക്കിയെടുക്കണം, നല്ല ജോലി വാങ്ങിച്ചു കൊടുത്ത് നല്ലപോലെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന സ്വപ്നത്തോടെ കഴിയുന്ന ഒരുപാട് ഒരുപാട് നല്ല നല്ല മനുഷ്യർ സ്വപ്നം കണ്ടുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുമ്പോ ആ കുട്ടികൾ ഇതുപോലെ പീഡനത്തിന് ഇരയാവുമ്പോ ആ ഇരയാക്കപ്പെട്ട മാതാപിതാക്കളുടെ എടുക്കൽ പോയി ചോദിക്കണം അവരുടെ വിഷമം എന്താണെന്ന്. നമ്മുടെ മക്കൾക്കൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഒരാളുടെ മക്കൾക്കും സംഭവിക്കാതിരിക്കട്ടെ. പീഡനം ആര് നടത്തിയാലും അത് പീഡനമാണെങ്കിൽ, അത് സത്യമാണെങ്കിൽ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ അവരുടെ പണമോ ഒന്നും നോക്കാതെ പീഡിപ്പിച്ചവർക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരണം. ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്, ഇനിയും രംഗത്ത് വരണം. പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന സകലമാന പീഡനവീരന്മാർക്കും ഇതൊരു താക്കീതാണ്. നിങ്ങൾ പീഡിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ വന്ന വിധിയേക്കാൾ ഒരുപാട് വിധികൾ ഇനിയും വരും, ഇതിനേക്കാൾ വലിയ വിധികൾ. മരണം വരെ ജീവപര്യന്തം എന്നാണ് പപ്പൻ എന്ന പത്മനാഭന് കോടതി വിധിച്ചതെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ മാരകമായ ജീവപര്യന്തം വരും പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട്. നിങ്ങളൊക്കെ ഈ ചെറിയ ചെറിയ കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന നിങ്ങളെയൊക്കെ ചെയ്യേണ്ട പണി വേറെയാണ്. സോഷ്യൽ മീഡിയയിൽ അത് ആ വിഷയം അവതരിപ്പിച്ചാൽ വയലൻസ് ആണ്, അതുകൊണ്ടാ പറയാതിരിക്കുന്നത്. നമ്മുടെ മക്കളെ ആരും പീഡിപ്പിക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് സർവേശ്വരന്റെ നേരിട്ടുള്ള അനുഗ്രഹങ്ങളും കാവലും എല്ലാ കവചങ്ങളും ഉണ്ടാവട്ടെ. നമ്മളൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ്. പല നാടുകളിലും പ്രവാസികളായിട്ടും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തിട്ടും മറ്റുള്ള ജില്ലകളിലും മറ്റുള്ള പഞ്ചായത്തുകളിലും ജോലി ചെയ്ത് ഒരുപാട് സ്വപ്നം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നമ്മുടെ മക്കളുടെ ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ജീവിതത്തിൽ ഒരു തീക്കട്ട വീണാൽ, ഇതുപോലെയുള്ളൊരു വിഷയം വന്നാൽ എത്ര സങ്കടമുണ്ടാകും. അതുകൊണ്ട് പറയാണ്, പീഡനത്തിന് ആരും സപ്പോർട്ട് ചെയ്യരുത്. ഇതുപോലെയുള്ള പച്ച വർഗീയവാദിക്കൊക്കെ സപ്പോർട്ട് ചെയ്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലും മക്കളുണ്ട്, പെൺമക്കളുണ്ട്. നിങ്ങളുടെ മക്കൾക്കാണ്, നിങ്ങളുടെ പേരക്കുട്ടികൾക്കാണ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ പീഡിപ്പിച്ചവൻ സപ്പോർട്ട് ചെയ്യോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. പീഡനത്തിന് ജാതിയോ മതമോ രാഷ്ട്രീയമില്ല സുഹൃത്തുക്കളെ. സകല പരനാറികളുണ്ടാവും പീഡന ഈ പീഡിപ്പിക്കപ്പെടുന്നവർ. അവരെ ശക്തമായി, അത് സത്യമാണെങ്കിൽ ഇന്ന് അനാവശ്യമായി പീഡനത്തിന് പേരും പറഞ്ഞ് കള്ളപ്പരാതിയും കൊടുത്ത് ആളുകളെ തളയ്ക്കാൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് കേരളത്തിൽ അത് ഒരുപാട് നമ്മൾ കണ്ടുവന്നതാണ്. കോടതികൾ പോലും അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്, ഇല്ലേ? നമുക്കൊക്കെ അറിയാം. പക്ഷേ പീഡനം സത്യമാണെങ്കിൽ പീഡിപ്പിച്ചവൻ അത് എവനാണെങ്കിലും ശരി, അവർക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രം ഈ ലോകം നിലനിൽക്കും. അല്ലെങ്കിൽ സൂര്യൻ പൊട്ടി വീഴും, എല്ലാവരും ഇല്ലാതാവും. കാരണം നീതി പുലരണം, നീതിക്ക് വേണ്ടി പോരാടണം. സ്വന്തം തന്തയാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്ത് തെറ്റ് തന്ത തെറ്റ് ചെയ്താലും ആ തന്തയ്ക്കെതിരെ പ്രതികരിക്കണം. പ്രതികരിക്കാനുള്ള ആർജവം നമ്മൾ കാണിക്കണം. എന്തിനാണെങ്കിലും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ആ കുട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച, കുട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത, കുട്ടിയുടെ വിഷയത്തിന് വേണ്ടി ആ കുട്ടിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ അഹോരാത്രം പണിയെടുത്ത പബ്ലിക് പ്രോസിക്യൂട്ടറിനും രാഷ്ട്രീയക്കാർക്കും കുട്ടിക്ക് വേണ്ടി സോഷ്യൽ മീഡിയകളിലൂടെ പ്രതികരിച്ച ഒരുപാട് പേര് പോസ്റ്റുകളിട്ട കമന്റുകൾ ചെയ്ത, ജാതി മത രാഷ്ട്രീയ രാഷ്ട്രീയ ഭേദമന്യേ ഒരു നന്മയ്ക്ക് വേണ്ടി ഒരു ഒരു നന്മ നടക്കണം, ഈ തെറ്റ് ഈ തിന്മ ചെയ്തവനെതിരെ തിന്മ ചെയ്തവനെതിരെ അവനക്ക് സർവനാശമുണ്ടാവണം എന്ന് പ്രാർത്ഥിച്ച, അവർക്ക് വേണ്ടി പണിയെടുത്ത നന്മയുടെ എല്ലാ നിറകുടങ്ങൾക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള പീഡനങ്ങൾ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത് എവിടെയും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാ കുട്ടികളും സുരക്ഷിതമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.